ഇന്ത്യക്കെതിരെയുള്ള ട്രംപിന്റെ ഈ ഒരു വ്യാപാര യുദ്ധം നീളുമ്പോൾ ശരിക്കും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ മൗനമാണ് പ്രധാനമായി കാണേണ്ടുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിലും നമ്മൾ കണ്ടു, ഇന്ത്യയോടൊപ്പമല്ല ചേർന്ന് നിന്നിട്ടുള്ളത്. ഇപ്പോഴും ഈ ഒരു വ്യാപാര യുദ്ധത്തിലും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടുന്ന പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള നേതൃനിര പലപ്പോഴും മൗനത്തിലാണ്.
മൗനത്തിലാണെന്ന് മാത്രമല്ല, പലപ്പോഴും മോദിക്ക് നല്ല അടി കൊടുക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ അമേരിക്കയിൽ ഉൾപ്പെടെ ചർച്ചാ വിഷയമാകുന്ന വിധത്തിൽ ആണ് വരുന്നത്. ട്രംപിനോട് കാണിക്കുന്ന സമീപനം ഇരട്ടത്താപ്പ് എന്നൊക്കെ പറയുന്ന വിധത്തിൽ വരുന്നത്. അതിൽ കുറച്ച് ട്രംപിന് അനുകൂലമായ, ട്രംപിന് എതിരായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പഴയ
ട്രംപിന്റെ ഇരട്ടത്താപ്പ് എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ.
ഒരൊറ്റ വാക്കിൽ നിർത്തിയിട്ട് മോദിയുടെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ രാഷ്ട്ര താല്പര്യങ്ങളെ ഹനിക്കുന്നു എന്ന് പറയുന്നത് US-ൽ വലിയ ചർച്ചയാവും.
പക്ഷെ അതിനപ്പുറം പറയുന്നു.
US-ൽ അവർ പറയും, കണ്ടോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് മോദിയുടെ വ്യക്തിപരമായ താല്പര്യമാണ്. ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ട്രംപിൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾ, വ്യക്തിപരമായ ചില ഈഗോ ഒക്കെയാണ് ഈ ലോകത്തെ മുഴുവൻ കുരുക്കിലാക്കുന്ന ഈ ട്രേഡ് വാർ എന്ന് പറയുന്നുണ്ട്. ഇതേ വാചകം അവരും പറയും. അവർ പറയും, ഇതാ അവിടുത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുകയാണ്, മോദി വ്യക്തിപരമായ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് നീങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും മുദ്രാവാക്യങ്ങൾ വരും.
ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ന് കുറച്ച് മുമ്പ് ഞാൻ കണ്ടതാണ്. അദാനിയെ സംരക്ഷിക്കാനുള്ള നിലപാടുള്ളത് കൊണ്ടാണ് മോദി ട്രംപിനെതിരെ നീങ്ങാത്തത് എന്നുള്ളത്.
അല്ല, അദാനിയെ സംരക്ഷിക്കണമെന്നുള്ള ഉദ്ദേശമാണെങ്കിൽ ഇപ്പോൾ വെറും ഈസി ആയിരുന്നു.
അതെ,
25% എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിനെ പോയി കണ്ടിരുന്നെങ്കിൽ ഒരു നിങ്ങൾ പിന്നെ പാകിസ്ഥാന് കൊടുത്തത് 19% അല്ലേ, അതെങ്കിലും ഞങ്ങൾക്ക് ആക്കി തരണമെന്ന് പറഞ്ഞാൽ ആക്കി തന്ന് ഇപ്പോൾ തീർന്നേനെ പ്രശ്നം. അപ്പോൾ അതല്ല പ്രശ്നം, അതാണ് പ്രശ്നമെങ്കിൽ വളരെ ഈസി ആയിരുന്നു. 25 എന്ന് പറഞ്ഞ് മാന്യമായിട്ടൊരു സാധനം കൊണ്ട് വന്നതാണ്. ഞങ്ങൾ 25 ഏർപ്പെടുത്തുന്നു പറഞ്ഞാൽ അപ്പോൾ അത് 25 കൂടുതലാണ്, നിങ്ങൾ പാകിസ്ഥാന് പോലും 19 അല്ലേ ഏർപ്പെടുത്തിയത്, ഞങ്ങൾക്കൊരു 19% തീരുവ അല്ലെങ്കിൽ 18% തീരുവയിലാക്കി തരാൻ പറഞ്ഞാൽ Trump ചിലപ്പോൾ വീണേനെ. പക്ഷേ അതിന് പോലും നിൽക്കാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കാർഷിക മേഖലയെ സാരമായി ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു എഗ്രിമെൻറ്റിനാണ് Trump പ്രഷറൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ അവരുടെ കാർഷികോൽപ്പന്നങ്ങൾ, അവരുടെ ഡയറി ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണം. അതും എങ്ങനെ? ഈ ചുങ്കത്തിൽ. നമ്മളിപ്പോൾ ഇവിടെ ചുമത്തുന്നത് വലിയ ചുങ്കമാണ്. അതാണ് Trump പറയുന്നത്, നിങ്ങൾ വലിയ താരിഫ് ഏർപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് പിന്നെ ഏർപ്പെടുത്തിക്കൂടെ എന്ന് ചോദിക്കുന്നു. നമ്മൾ ഏർപ്പെടുത്തുന്ന താരിഫ് ഏതാണ്? നമ്മൾ സാധാരണക്കാരൻ്റെ കർഷകൻ്റെ അല്ലെങ്കിൽ ക്ഷീര കർഷകൻ്റെയൊക്കെ നട്ടെല്ലൊടിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഹൈ താരിഫ് പറയുന്നത്. ആ താരിഫ് ഞങ്ങൾ മറ്റ് വിഷയങ്ങളിൽ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അപ്പം പൂർണ്ണമായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലൊടിക്കുക. ഇതൊരു ഇന്ത്യ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും ഒരു കാർഷിക രാഷ്ട്രം തന്നെയാണ്. നമ്മുടെ കാർഷിക സമ്പത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം
പക്ഷെ അങ്ങനെ ഇന്ത്യയുടെ നട്ടെല്ലൊടിയൂ. കാരണം ഒരു
നട്ടെല്ലൊടിയില്ല എന്ന് മാത്രമല്ല, ട്രംപിന് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇന്ത്യയെക്കുറിച്ച് വന്നു, അല്ലെങ്കിൽ ട്രംപിനെ പഠിപ്പിച്ചു കൊടുത്തവർക്ക് തെറ്റിദ്ധാരണ വന്നിരിക്കുന്നു. ഇന്ത്യ ഒരു സ്വയം പര്യാപ്ത രാഷ്ട്രമാണ്, ആര് വാതിൽ കൊട്ടി അടച്ചാലും ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് 140 കോടി ജനങ്ങൾക്കും ആവശ്യമുള്ള ഭക്ഷണം, അത്യാവശ്യത്തിനുള്ള യാത്രാ സൗകര്യമൊക്കെ ഒരുക്കാൻ നമുക്ക് കഴിയും. പിന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളിലാണ് പിന്നെ ഒരു പ്രശ്നം നിൽക്കുന്നത്. അത് മുട്ടിയാൽ വലിയ പ്രശ്നമാണ്. ആൾക്കാരുടെ മൊബിലിറ്റി, നമ്മുടെ എനർജി സോഴ്സ്, ഇതെല്ലാം പൂട്ടിപ്പോകും. പക്ഷേ അതുകൊണ്ടാണ് ട്രംപ് പുട്ടിനെ കയറി പിടിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പെട്രോളിങ് തന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ നമുക്കിവിടെ നോക്കാം. നമുക്ക് ആവശ്യത്തിന് നമുക്ക് കയറ്റി അയക്കാനുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുണ്ട്, നമുക്ക് കയറ്റി അയക്കാനുള്ള ഡയറി ഐറ്റംസ് ഉണ്ട്, നമുക്ക് കയറ്റി അയക്കാനുള്ള മാംസം ഇവിടെ ഉണ്ട്. അപ്പം ഭക്ഷ്യത്തിൽ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ ഒക്കില്ല. പിന്നെ നമുക്ക് വരാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മളൊരു മൂന്നാം ലോകശക്തിയാകുന്നതിനുള്ള ആ ഒരു ജമ്പിന് ഒരു ബ്രേക്ക് വരും.
ശരിക്കും രാഷ്ട്രീയ നേതാക്കന്മാരുടെ മൗനം എന്ന് നമ്മൾ ആദ്യം ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഈ ഒരു സന്ദർഭത്തിലല്ലേ ഒരു യോഗമൊക്കെ വിളിച്ചു കൂട്ടി അല്ലെ എന്ത് എന്നുള്ളത് ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരു BJP സർക്കാർ, കേന്ദ്ര സർക്കാർ മാത്രമാണ് ഈ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഉത്തരവാദിത്വം പ്രതിപക്ഷം മറന്നുപോവല്ലേ?
അതെ,
അല്ലെങ്കിൽ അവർ മാത്രം ചെയ്താൽ മതി, ഞങ്ങളൊന്നും ചെയ്യേണ്ട, ഞങ്ങളിങ്ങനെ കുത്തിക്കൊണ്ടേ ഇരിക്കാം എന്നുള്ള ആ ഒരു നിലപാടിൻ്റെ ഇതെന്താണ്?
അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു സങ്കുചിത ചിന്തയുണ്ട്. അത് മാറാത്തിടത്തോളം കാലം ഇന്ത്യക്ക് പുരോഗതി കിട്ടില്ല. ഇന്ത്യയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ദേശീയ താല്പര്യങ്ങൾ ഹനിക്കാൻ പാടില്ല എന്നുള്ളത് പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, മാധ്യമങ്ങൾ അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്, പൗരപ്രമുഖർ അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ദേശീയ താല്പര്യങ്ങളെ ഹനിച്ചുകൊണ്ടാണ്, അതാണ് പിന്നെ നമ്മുടെ തരൂര് പറയുന്നത്, നേഷൻ ഫസ്റ്റ്. ദേശീയ താല്പര്യങ്ങൾ ഹനിച്ചുകൊണ്ട് ഒരു പ്രതിപക്ഷവും നീങ്ങാൻ പാടില്ല. നമുക്ക് അകത്തെ കാര്യങ്ങൾ അകത്ത് നിർത്താം. നമ്മൾ ട്രംപിന് ട്രംപറ്റ് വായിക്കാൻ പാടില്ല. നമ്മൾ മോദിക്ക് ട്രംപറ്റ് വായിക്കാവൂ. കാരണം അദ്ദേഹമാണ് ഈ രാജ്യത്തെ പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രധാനമന്ത്രി പദമെന്ന് പറയുന്നത് കുറേ കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഒരു വലിയ വിഭാഗം വോട്ട് ചെയ്യാത്തതുണ്ട്. പക്ഷേ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന് ദോഷം വരുന്നത് എന്ത് നമ്മൾ ചെയ്യുന്നു, അത് നമ്മുടെ ദോഷത്തിനായിട്ട് ഭവിക്കും.
നമ്മൾ പ്രതിപക്ഷ മൗനമെന്ന് പറയുമ്പോഴും വിദേശകാര്യ വക്താവും മറ്റുമാണ് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. കാരണം പലപ്പോഴും BJP മന്ത്രിസഭയിൽ തന്നെ ഒരു മൗനമാണ്. പക്ഷെ അത് വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന് മുന്നേ ഉള്ള ഒരു ശാന്തത മറ്റുമാണോ? കാരണം ആറാം ഘട്ട ചർച്ചകൾക്കായിട്ട് അമേരിക്കൻ പ്രതിനിധി സംഘം ഈ മാസം അവസാനം ഇന്ത്യയിലെത്തുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇതൊരു കൊടുങ്കാറ്റിന് മുന്നേയുള്ള ഒരു ശാന്തതയാണോ? അതുമാത്രമല്ല, ഈ ഒരു പ്രതിനിധി സംഘം വരുമ്പോൾ ഒരു അയവ് വരുത്താനുള്ള സാധ്യതയുണ്ടോ?
ട്രംപിന് ഇന്നല്ലെങ്കിൽ നാളെ അയവ് വരുത്തിയേ പറ്റുള്ളൂ. കാരണം ട്രംപിന് ഒരു ലോകത്തെ ഒന്നാമത്തെ ഒരു മാർക്കറ്റ് തഴഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
140 കോടി ജനങ്ങളുള്ളൊരു രാഷ്ട്രം എന്ന് പറയുന്നത് ഒരു സമ്പത്ത് തന്നെയാണ്. ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വിപണിയിൽ ഇറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ രാഷ്ട്രത്തിന് ഒരുപാട് ദോഷമുണ്ട്. നമുക്കതിനേക്കാൾ ദോഷമുണ്ട്. കാരണം നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽസ് ആയാലും ലെതറായാലും കോട്ടൺ ആയാലും ഒക്കെ പെട്ടെന്നൊരു ഷിഫ്റ്റ് നമുക്ക് നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. ഇലക്ട്രോണിക് ഐറ്റംസ് പോലും നമ്മൾ അസംബിൾ ചെയ്ത് പലതും US-ലേക്ക് കൊടുക്കുന്നുണ്ട്. US-നും അതുപോലെ നമ്മളെ ആവശ്യമുണ്ടെന്നേ. ഇന്ത്യയുടെ, അതായത് സിലിക്കോൺ വാലിയുടെ ബാക്ക് ഓഫീസ് ഇന്ത്യയാണെന്നാണ് പറയുന്നത്. സിലിക്കോൺ വാലിയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ ഇരുന്ന് നമ്മുടെ പിള്ളേരാണ് നയിക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർ അവരുടെ വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോം നടത്തിയിട്ട്, അതായത് രാത്രിയിൽ നമ്മുടെ കുട്ടികൾ പകലാക്കി വർക്ക് ഫ്രം ഹോം നടത്തിയാണ് സിലിക്കൺ വാലി പ്രവർത്തിക്കുന്നത്. അത് ട്രംപിനറിയാം, അവിടുത്തെ പലർക്കും അറിയാം. നമ്മൾക്ക് അവരെയും ബുദ്ധിമുട്ടിലാക്കാം, അവർക്ക് നമ്മളെയും ബുദ്ധിമുട്ടിലാക്കാം. കാരണം ഇന്ത്യയുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആര് വരുത്തുമോ, ചില ഓപ്പണിങ്ങുകൾ നമുക്കും ഉണ്ടാവും.
പക്ഷെ എനിക്ക് തോന്നി ഇത് മുന്നേക്കുട്ടി മോദി കണ്ടതുകൊണ്ടായിരിക്കും UK ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളുമായിട്ടുള്ളൊരു സൗഹൃദത്തിലേക്ക് പോയത് അല്ലേ? ഇനിയിപ്പോൾ ചൈനയിലേക്ക് പോകുന്നു.
അല്ല
നമ്മളൊരിക്കൽ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ചൈന ഒരു ഭായ് ഭായ് നമുക്കറിയാലോ.
അതെ
പക്ഷേ ഏറെക്കാലമായിട്ട് അതൊരു മിതമായിട്ടുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പറഞ്ഞതുപോലെ ദലൈലാമ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ.
പക്ഷേ എന്നാലും ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇന്ത്യ ചൈന ബന്ധം പോകുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ മോദി പോകുന്നുണ്ട്, ചൈനയിലേക്ക് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ട്. അതൊരു പുതിയൊരു വ്യാപാര കരാറിലേക്കായിരിക്കും.
അല്ല, ഈ പഴയ കളരി ആശാന്മാർ പറയും, നമ്മളായിട്ട് ആദ്യം കൈ ഉയർത്തരുത്. നമ്മൾ കൈ ഉയർത്തിയാൽ നമ്മുടെ ഒരുപാട് മർമ്മഭാഗങ്ങൾ എക്സ്പോസ്ഡ് ആവും, മറ്റവൻ നമുക്കിട്ട് കുത്തിത്തരും. അതുപോലെയാണ് Trump ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. Trump അനാവശ്യമായിട്ട് ഇന്ത്യയെ ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, ഇന്ത്യയെ ചക്രശ്വാസം വലിക്കുന്ന വിധത്തിലായി കളഞ്ഞു. ഇന്നും പറഞ്ഞിരിക്കുകയാണ് ഇനിയും സാങ്ഷൻസ് ചിലപ്പോൾ എന്നുള്ളതെന്ന്. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കുന്ന അദ്ദേഹം അങ്കലാപ്പിലാണ്. അദ്ദേഹം വിചാരിച്ചത് 25% എന്ന് പറയുമ്പോൾ തന്നെ ഓടി മോദി അവിടെ ചെല്ലും, ഒരു എഗ്രിമെൻറ്റ് നടത്തും, ശരി എന്നാൽ പോട്ടെ 20% ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഈ ചന്തയിൽ മാടിന് വില പറയില്ലേ, അതുപോലൊരു അങ്ങനത്തെ ഒരു രീതിയുള്ള ആളാണ് Trump.
അല്ല, അത് ട്രംപിന് ഏകദേശം നമ്മുടെ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഏറെക്കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
അതുകൊണ്ടാണ് കൂടുതൽ പ്രശ്നം.
അതെ അതെ,
ഈ നമ്മൾ ഒരു വലിയ പവറാണെന്ന് അവർക്ക് മനസ്സിലായി.
മനസ്സിലായിട്ടുണ്ട്. ഇപ്പം
അപ്പോൾ ഈ പവർ ഇങ്ങനെ വളർന്നാൽ രണ്ട് വിധത്തിലുള്ള പവറാണ്, ഒന്ന് എക്കണോമിക് പവർ, ഒന്ന് പിന്നെ ആയുധ പവർ. ഇത് രണ്ടും കൂടെ വളർന്നു കഴിഞ്ഞാൽ ആ രാജ്യത്തിനെ പിടിച്ചാൽ പിന്നെ കിട്ടില്ല. അപ്പോൾ അത് മുന്നോട്ട് പോകാതിരിക്കുക എന്നുള്ളത് ട്രംപിൻ്റെ ഒരു ജോലിയാണ്.
മാത്രമല്ല
അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം കൂടെ പറഞ്ഞോട്ടെ. അതായത് എന്തുകൊണ്ടാണ് നമ്മൾ പിന്നെ ചൈനയിലേക്ക് പോകുന്നത്? ചൈനയിലേക്ക് പോകാനുള്ള വേദി ഒരുക്കിയത് ട്രംപാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു രാഷ്ട്രമായിട്ട് നിന്നതാണ് നമ്മൾ. അതുകൊണ്ടാണ് അമേരിക്കയെ താലോലിക്കുകയും പുണരുകയും ചെയ്തുകൊണ്ടിരുന്നത്. അത് അമേരിക്ക മറന്നുപോയി.
ഈ ഒരു ബന്ധത്തിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്നത് ചൈനയാണ്. പക്ഷേ ചൈനയെ നമ്മുടെ ബന്ധുവാക്കി വിട്ടുകളഞ്ഞു. ഇപ്പോൾ ചൈന പറയുന്നത് ഞങ്ങളുടെ ഡ്രാഗണും നിങ്ങളുടെ ആനയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകം മുഴുവൻ പിടിച്ചടക്കാം.
അത് സത്യമാണ്.
അത് സത്യവുമാണ്.
കാരണം ചൈന അമേരിക്കയോടൊപ്പം ശക്തമായിട്ടുള്ള രാജ്യം തന്നെയാണ്. ഇന്ത്യ, ചൈന, റഷ്യ ഈ ഒരു ബന്ധം, ഒരു ത്രിരാഷ്ട്ര ബന്ധം വന്നാൽ അതൊരു വേറെ ലെവലിലേക്ക്, അതായത് ഡോളർ വ്യവസ്ഥ എന്നുള്ള രീതിയിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാവുകയല്ലേ ചെയ്യുന്നത്.
അതെ, അല്ല, ഇത് മാത്രമല്ലെന്നേ, ബ്രസീൽ എന്ന് പറയുന്നത് ഒരു ഉറങ്ങിക്കിടക്കുന്ന സിംഹമാണ്.
അതെ, ബ്രസീൽ
ശരിക്കും പറഞ്ഞാൽ ബ്രസീലിനെ ഇന്നുവരെ ആരും എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് മോദി അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രസീൽ മാത്രമല്ല, ഒരു 10-47 ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങൾ, അതുപോലെ തന്നെ കുറേ ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ, അതുപോലെ തന്നെ ഇറാൻ ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാഷ്ട്രങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു യോജിപ്പിനായിട്ട് മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാണ് അമേരിക്ക കൂടുതൽ അങ്കലാപ്പിലാക്കുന്നത്. ഇയാളെ മെരുക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ വേറെ സ്ഥലത്തേക്ക് ചാടിപ്പോയി വേറെ ചില വേലകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ട്രംപിൻ്റെ ഒരു ഭയം. ഇങ്ങനെ പോയാൽ എങ്ങനെ? ഇതാണിപ്പോൾ ട്രംപിൻ്റെ പിടികിട്ടാ ചോദ്യമായിട്ട് നിൽക്കുന്നത്. ട്രംപ് വിചാരിക്കുന്നിടത്തല്ല ഒരു സ്റ്റെപ്പ് ഇയാളെ ചാടുമെന്ന് കണ്ടുകൊണ്ട്, ഇദ്ദേഹം ചാടുമെന്ന് കണ്ടുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് തടയിടുമ്പോൾ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് അദ്ദേഹം ചാടി വേറെ ചില ബന്ധങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതൊരു ട്രയൽ ആൻഡ് എററിൽ കൂടെ ഒരു നല്ല സൊല്യൂഷനിൽ എത്തുമെന്ന് തന്നെയാണ് എൻ്റെ
ഇന്ത്യക്കകത്ത് തന്നെ ഇന്ത്യയുടെ ശത്രു ഉണ്ടെന്ന് പലരും ഇപ്പോൾ പറയുന്നുണ്ട്.
ഉണ്ട്.
ഇന്ത്യക്കകത്ത് തന്നെ ഇന്ത്യയുടെ ശത്രു. എത്ര മൗനമായിട്ട് ഇരുന്നാലും ഭരിക്കുന്നത് മോദിയാണ്, മോദിക്കറിയാം എങ്ങനെ അടി കൊടുക്കണം, എന്ത് ചെയ്യണമെന്നുള്ളത്. അല്ലാതെ ഒരു ഭയപ്പെടേണ്ട കാര്യമില്ല. അദാനിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ട്രംപിൻ്റെ മുന്നിൽ മുട്ടുമടക്കാം. അങ്ങനെയായിരുന്നെങ്കിൽ സാറ് പറഞ്ഞതുപോലെ നേരത്തെ മുട്ടുമടക്കാമായിരുന്നു.
മുട്ടുമടക്കാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ട്രംപിന് ഈ തരം കാര്യങ്ങളിൽ നിന്നും വേറെ മുട്ടുമടക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ബിസിനസ് കാര്യങ്ങൾ ട്രംപ് വളരെ ഹാപ്പിയാണ്. ബിസിനസ്, അണ്ടർഗ്രൗണ്ട് ഡീലിങ്സ്, ഇതിന് എക്സ്പെർട്ടായിട്ടുള്ള ആളാണ് ട്രംപ്.
പക്ഷെ
പക്ഷേ ആ അണ്ടർഗ്രൗണ്ട് ഡീലിങ്സിന് നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
എന്തിന് ഈ വാഗ്തോരാതെ സംസാരിക്കുന്ന നമ്മുടെ കേരളത്തിലെ കുറേ രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ, അവരും ഇപ്പം മൗനത്തിലാണ്. കാരണം ഒരുപക്ഷെ കേരളത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി, കശുവണ്ടി, ഫിഷറി ഉൽപ്പന്നങ്ങളുടെ ഒക്കെ കയറ്റുമതിയൊക്കെ ഉണ്ട്.
നമ്മുടെ മലയോര കർഷകരെയൊക്കെ ബാധിക്കും. കാരണം സാധ്യതയുണ്ട്.
ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് എത്രമാത്രം എങ്ങനെ ബാധിക്കും എന്നുള്ളതറിയില്ല. 50% ഈ ഒരു തീരുവ ഇന്ത്യൻ വിപണി ഇന്ത്യയിൽ മുഴുവനുമായിട്ടാണോ വരുന്നത്, കേരളത്തെ വേറെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കും എന്നൊന്നും നമുക്ക്.
ഇല്ല, ഇന്ത്യ മുഴുവനായിട്ടായിരിക്കും വരിക. കേരളത്തിന് എക്സംഷൻ ഒന്നും കിട്ടാൻ പോണില്ല. അപ്പം നമുക്ക് ബാധിക്കും, അത് സംശയമില്ല. പക്ഷേ അതിന് പകരം നമ്മൾ ചില ഓപ്പണിങ്ങുകൾ കണ്ടിട്ടുണ്ട്. ആ ഓപ്പണിങ്ങുകളിലൂടെ ഇപ്പോൾ സുഗന്ധദ്രവ്യങ്ങളൊന്നും നമുക്ക് പ്രശ്നം വരില്ല. കാരണം വെച്ചാൽ സുഗന്ധദ്രവ്യങ്ങൾ നമ്മളെപ്പോലെ കയറ്റി അയക്കുന്ന രാഷ്ട്രങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ശ്രീലങ്കയുണ്ട്, അല്ലെങ്കിൽ ഇന്തോനേഷ്യയുണ്ട്, ഇങ്ങനെ കുറച്ച് രാഷ്ട്രങ്ങളേ ഉള്ളൂ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു
പക്ഷേ നമുക്കാണ് അതിൻ്റെ ഒരു സുപ്രീമസി ഉള്ളത്. നമുക്ക് യൂറോപ്പ് അടക്കമുള്ള മാർക്കറ്റുകൾ ഇപ്പോഴും അതുണ്ട്, അത് തുടരുകയും ചെയ്യും.
പക്ഷേ അമേരിക്ക
അമേരിക്കൻ മാർക്കറ്റിന് പകരമായിട്ട് ലാറ്റിൻ അമേരിക്കൻ മാർക്കറ്റും പിന്നെ ഫാർ ഈസ്റ്റിലെ മാർക്കറ്റുകളും ജപ്പാൻ അടക്കമുള്ള ചൈന അടക്കമുള്ള പ്രദേശങ്ങളിലെയും നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ സാറ് പറഞ്ഞതില്ല, അമേരിക്കയ്ക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങളുണ്ട്. IT മേഖല, ഫാർമസ്യൂട്ടിക്കൽ, ഈ തുടങ്ങിയ കാര്യങ്ങളിൽ അവർ അല്ല, അതിലില്ല, അത് ഒഴിവാക്കിയിട്ടുണ്ട്.
അസംബ്ലിങ് ഇപ്പം ആപ്പിളിൻ്റെ
അത് കാരണം അവർക്ക് ആവശ്യമുള്ളത് ഒഴിവാക്കാൻ സാധ്യത തയ്യാറുമാണ്.
അതെ ഒഴിവാക്കാൻ അവർ തയ്യാറുമാണ്. അപ്പം
അപ്പോൾ IT മേഖല സാർ പറഞ്ഞതുപോലെ നിരവധി വ്യക്തികളാണ്, നിരവധി ഈ പറയുന്ന ആൾക്കാരാണ്.
ഒരു രാത്രി നമ്മുടെ യുവാക്കൾ അവരുടെ വീട്ടിലിരുന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ സിലിക്കോൺ വാലി മങ്ങും. ഇത് ട്രംപിനറിയാം. ഇത് പല പ്രശ്നങ്ങളുണ്ടെന്ന് ഇതിനകത്ത്. കാരണം ഈ റിലേഷൻഷിപ്പ് കുറച്ച് നാൾ കൊണ്ട് വന്നതൊന്നും ഇന്നലെ കൊണ്ടായതല്ല, വർഷങ്ങളായിട്ട് നിൽക്കുന്ന. ഇപ്പം അമേരിക്കയുമായിട്ട് തർക്കവും പ്രശ്നവും ഉള്ളപ്പോൾ പോലും നമ്മൾ അമേരിക്കയുമായിട്ടൊരു പബ്ലിക് ഡീലുണ്ട്. നമ്മുടെ യുവാക്കൾ അവിടെ പോയി പ്രവർത്തിക്കുന്നു, അവിടുത്തെ പല കമ്പനികൾ ഇവിടുത്തെ യുവാക്കളെ യൂസ് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ IT sector വളർന്നതോടുകൂടി അവിടെ ഇരുന്ന് ഇവിടെ നയിക്കാം, ഇവിടെ ഇരുന്ന് അവിടെ നയിക്കാം എന്നുള്ള സിസ്റ്റം വന്നല്ലോ. ഈ ബാക്ക് ഓഫീസുകൾ പലതും ഇന്ത്യയെ വിളിക്കുന്നത് അങ്ങനെയാണ്. അമേരിക്കയുടെ ബാക്ക് ഓഫീസ് എന്നാണ് ഇന്ത്യയെ യൂറോപ്പിലൊക്കെ പലരും പറയുന്നത്. ആ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. അത് നമ്മൾ മനസ്സിലാക്കാൻ നമ്മുടെ സാധാരണ ആൾക്കാർക്ക് പലർക്കും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ത്യ എപ്പോഴും ഒരു സമാധാന രാജ്യമെന്നാണ് പറയുന്നത്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ വരാനിരിക്കുന്ന കൊടുങ്കാറ്റിന് മുമ്പുള്ള സമാധാനമാണോ എന്നുള്ളതറിയില്ല. ആറാം ഘട്ട ചർച്ച അത് ഏത് തരത്തിൽ ആകുമെന്നുള്ളത് അറിയില്ല. കാരണം എല്ലാവരും
ഇന്ത്യ സമാധാന രാഷ്ട്രമാണെന്ന് പറഞ്ഞാലും മുമ്പ് സമാധാനമെന്ന് പറഞ്ഞാൽ സറണ്ടറിങ് എന്ന് കൂടെയായിരുന്നു.
അതെ
ഇപ്പോൾ അത് മാറി. ബോൾഡ് ആൻഡ്, അതായത് be calm but bold, be friendly but strong, ഈ ഒരു നയത്തിലേക്ക് നമ്മൾ മാറി. അതാണ് ഇപ്പോൾ മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം. ഈ മാറ്റം യൂറോപ്പിന് അംഗീകരിക്കാൻ കഴിയുന്നില്ല, ഈ മാറ്റം അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ ദാസനായി നമ്മുടെ പിന്നെ സാമന്ത രാഷ്ട്രമായി വന്നവൻ ഗമയിലിങ്ങനെ വന്നാൽ ആ വരവിനെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് ശകലം നാൾ കഴിയുമ്പോൾ മാറും. ഇവരൊരു ശക്തിയായി, പണ്ടത്തെ നമ്മുടെ കണക്കൂട്ടിൽ തെറ്റിപ്പോയി. മൺസൂൺ മസാല പിന്നെ എന്നുള്ള ആ ഇന്ത്യൻ കൺസെപ്റ്റ് നമ്മൾ മാറി. ഇപ്പം നമ്മൾ പുതിയൊരു ഇന്ത്യയെ കാണേണ്ടിയിരിക്കുന്നു. ഇവിടെ മൺസൂണിലെ ചെളി പിടിച്ച ഇതും മസാലയുടെ ഒരു ഇത് മാത്രമല്ല, ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉണ്ട് എന്നുള്ളത്, അതായത് ഇന്ത്യയുടെ വികസനത്തിന് ശ്രദ്ധിക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ട് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇതിനോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതൊരു യുദ്ധമായിട്ട് തന്നെ കാണണം. ഇത് ഓപ്പറേഷൻ സിന്ദൂറിനേക്കാൾ വലിയൊരു യുദ്ധമായിട്ട് ഈ ട്രേഡ് ഇതിനെ കാണണം. അതിന് എനിക്ക് തോന്നുന്നു മോദി ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുത്ത് പ്രതിപക്ഷങ്ങളെ വീണ്ടും രംഗത്ത് കൊണ്ടുവരികയും കൂടെ വേണം. പ്രതിപക്ഷം വന്നില്ലെങ്കിൽ അവരെ വിളിച്ചു കൊണ്ടുവരാനും കൂടെ മോദി തയ്യാറാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രതിപക്ഷത്തെ പലരെയും നേരത്തെ പോലെ ഇന്ത്യൻ അംബാസഡർമാരാക്കി പലയിടത്തും നിർത്താനും സംസാരിക്കാനും ചിലപ്പോൾ ചില വിദേശ രാഷ്ട്രങ്ങളിൽ അയക്കാനും ഇന്ത്യ തയ്യാറാകേണ്ടി വരും. കാരണം ഇതൊരു വാറാണ്. ലോകത്തെ ഏറ്റവും വലിയ വാർ ഇപ്പോൾ ട്രേഡ് വാറാണ്.
അതെ, സർ പറഞ്ഞതുപോലെ എല്ലാ മൗനങ്ങളും അവസാനിച്ചിട്ട് എല്ലാ ശത്രു രാജ്യങ്ങളെയും പറത്തി തരിപ്പണമാക്കുന്നത് പോലെ ഈ ഒരു തീരുവ യുദ്ധത്തിലും ഇന്ത്യ ജയിക്കട്ടെ. നന്ദി സാർ.